മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചനധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം പുനരുത്ഥാനമായ ക്രിസ്തുവിലുള്ള വിശ്വാസം. Believe in Christ the resurrection. Believe in Christ the resurrection. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറയാണ്, ആണിക്കല്ലാണ് പുനരുത്ഥാനം. അതുകൊണ്ടാണ് കാൾബാത്ത് ഇങ്ങനെ പറയുന്നത്, ക്രിസ്തു സംഭവത്തിൻ്റെ അനുബന്ധമല്ല പുനരുത്ഥാനം, ക്രിസ്തു സംഭവത്തിൻ്റെ ഹൃദയമാണ്. ഒരു മനുഷ്യൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുനരുത്ഥാനത്തിൽ അവന് വിശ്വാസമില്ല എങ്കിൽ അവൻ ക്രിസ്തു വിശ്വാസത്തിൻ്റെ ഭാഗമല്ല. കാരണം പുനരുത്ഥാനമാണ് കേന്ദ്രബിന്ദു. പുനരുത്ഥാനം ക്രിസ്തുവിലുള്ള വിശ്വാസ വർധനവിന് കാരണമായിത്തീരുന്നു. ഇന്നത്തെ സുവിശേഷ വേദഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ, യോഹന്നാൻ സുവിശേഷ വേദഭാഗ അടിസ്ഥാനത്തിൽ നമുക്കിന്നത്തെ വചന ധ്യാനം പ്രാർത്ഥനയോടുകൂടെ നയിക്കാം. യോഹന്നാൻ സുവിശേഷം. യോഹന്നാൻ ഈ സുവിശേഷം രചിക്കുന്നതിൻ്റെ പിന്നിൽ വ്യക്തമായ ചില ഉദ്ദേശങ്ങൾ അദ്ദേഹത്തിനുണ്ട്. നമുക്കറിയാം, ഒരു രചനയ്ക്ക് പിന്നിൽ, അതൊരു കഥയായാലും കവിതയായാലും ഉപന്യാസമായാലും അതിൻ്റെ പിന്നിൽ രചയിതാവിന് ഒരു ലക്ഷ്യമുണ്ട്. രചയിതാവിന് സമൂഹത്തോടൊരു കാര്യം പറയാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയെങ്കിൽ യോഹന്നാൻ ഈ സുവിശേഷം രചിക്കുന്നത് ഒറ്റ കാര്യത്തിൻ്റെ വെളിച്ചത്തിലാണ്. ജനങ്ങളോട് അദ്ദേഹത്തിന് സമ്പാദിക്കാനുള്ള പ്രധാന വിഷയം യേശു ദൈവപുത്രനാണ്. യേശുവിൻ്റെ ഡിവിനിറ്റി, യേശുവിലുള്ള ദൈവീകത സമൂഹത്തോട് പറയുക എന്നുള്ളതാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷ രചനയിലൂടെ ആഗ്രഹിക്കുന്നത്, താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഓരോ സംഭവങ്ങളും, യോഹന്നാൻ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓരോ സംഭവങ്ങളും എടുത്തുയർത്തിപ്പിടിക്കുന്ന ആശയം യേശു ദൈവപുത്രനാണ്, യേശു ദൈവമാണ്. സാധാരണ വേദശാസ്ത്ര പണ്ഡിതന്മാർ ഇങ്ങനെ പറയാറുണ്ട്, യോഹന്നാൻ സുവിശേഷം ഒരു പബ്ലിക് മീറ്റിങ്ങിൽ തുടങ്ങി ഒരു പബ്ലിക് മീറ്റിങ്ങിൽ അവസാനിക്കുന്നു എന്ന് പറഞ്ഞാൽ, കാനാവിലെ കല്യാണ വീട്, യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം, അവിടെയായിരുന്നു യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ തുടക്കം. അതുപോലെ യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ലാസറിൻ്റെ മരണ അനുഭവം, ആ ശവസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞുള്ള സമയം, ആ പബ്ലിക് സ്ഥലത്ത് പരസ്യ ശുശ്രൂഷ അവസാനിക്കുന്നു. ഈ രണ്ട് പബ്ലിക് മീറ്റിങ്ങുകൾ നാം ഒന്ന് പരിശോധിക്കുമ്പോൾ രണ്ടിലും യേശു ദൈവപുത്രനാണെന്ന് പറയാനുള്ള ശക്തമായ ശ്രമം യോഹന്നാന്റെ രചനയ്ക്ക് പിന്നിലുണ്ട് എന്ന് സാരം.
യേശു വളരെ സ്നേഹിച്ച ലാസർ എന്ന് പറയുന്ന തൻ്റെ സുഹൃത്ത്, തൻ്റെ സ്നേഹിതൻ മരണപ്പെട്ടുപോയി. താൻ ദീനം പിടിച്ചപ്പോഴോ താൻ മരണപ്പെട്ടപ്പോഴോ ഒന്നും യേശുവിനോട് വരാൻ കഴിയുന്നില്ല. നാല് ദിവസം കഴിഞ്ഞ്, അതാണ് ഇന്നത്തെ വേദഭാഗം, യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഈ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ. നാല് ദിവസം കഴിഞ്ഞ് യേശു കർത്താവ് ആ ഭവനത്തിലേക്ക് വരുമ്പോൾ യേശു വരുന്നു എന്നുള്ള വാർത്ത കേട്ടിട്ട് ഭവനത്തിൽ മാർത്തയുണ്ട്, മറിയയുണ്ട്. മറിയ ഭവനത്തിൽ തന്നെ വിശ്രമിക്കുമ്പോൾ മാർത്ത യേശുവിനെ എതിരേൽക്കാൻ കടന്നു ചെല്ലുന്നു. യേശുവുമായി സംസാരിക്കുന്നു. യേശുവുമായി സംസാരിക്കുന്നതിൻ്റെ ഒടുവിൽ ഞാൻ തന്നെയാണ് പുനരുത്ഥാനം, ഞാൻ തന്നെയാണ് ജീവൻ എന്ന് യേശു വെളിപ്പെടുത്തുമ്പോൾ വളരെ ശക്തിയായി മാർത്ത പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനമുണ്ട്. യേശുവാണ് പുനരുത്ഥാനമെന്ന് മനസ്സിലാക്കിയിട്ട്, യേശുവാണ് യഥാർത്ഥ ജീവനെന്ന് മനസ്സിലാക്കിയിട്ട് മാർത്ത പറയുകയാണ്, നീയാണ് മശിഹ, നീ സൺ ഓഫ് ഗോഡാണ്, നീ ദൈവപുത്രനാണ്. അതേസമയം ബൈബിൾ നല്ല അംശം തിരഞ്ഞെടുത്ത സ്ത്രീയായി മറിയത്തെ പറയുമ്പോൾ മറിയം ഭവനത്തിലിരിക്കുകയാണ്. പക്ഷെ മാർത്ത യേശു വന്നു എന്നുള്ള വാർത്ത കേട്ടിട്ട് യേശുവിൻ്റെ അടുക്കൽ പോയി യേശുവുമായി സംഭാഷണം നടത്തി. യേശു വെളിപ്പെടുത്തിയ ഞാൻ തന്നെ പുനരുത്ഥാനമെന്നുള്ള വാക്ക് കേട്ട് മാർത്ത പ്രഖ്യാപിക്കുകയാണ്, ഇതാണ് യഥാർത്ഥ മശിഹ, ഇതാണ് സൺ ഓഫ് ഗോഡ്. ഇത് പറയാൻ മാർത്ത കടന്നു വന്ന വഴികളിലെ ചില ഘട്ടങ്ങളെ നാം പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിശ്വാസ വർധനവിനും ആ ഘട്ടങ്ങൾ നമ്മെ സഹായിക്കും. ഒന്ന്, Activity will be revealed into faith. Activity will be revealed into faith. Activity, സജീവത. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം. യേശു വന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ മാർത്ത പോയി അവനെ എതിരേറ്റു. മനുഷ്യ ജീവിതത്തെ നമുക്ക് രണ്ടായി തിരിക്കാൻ കഴിയും പ്രിയപ്പെട്ടവരെ. ഒന്ന് എക്സ്റ്റേണൽ ലൈഫ്, മറ്റൊന്ന് ഇൻറ്റേണൽ ലൈഫ്. ബാഹ്യ ജീവിതവും ആന്തരിക ജീവിതവും. ഓരോ നിമിഷവും ഈ ബാഹ്യ ജീവിതവും ആന്തരിക ജീവിതവും തമ്മിൽ ഒരു സംഘർഷം നടക്കുകയാണ്. ആദ്യം ഒരു മനുഷ്യനെ അഫക്റ്റ് ചെയ്യുന്നത് ആന്തരിക ജീവിതം തന്നെയായിരിക്കും. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ മനുഷ്യ ജീവിതത്തിൽ വരുമ്പോൾ ആന്തരിക ജീവിതം തളർന്നു പോയാൽ, അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷയിൽ അകമയുള്ള മനുഷ്യൻ പിന്നെ ബാഹ്യ ജീവിതം അത് പ്രകടിപ്പിക്കും. പ്രകടിപ്പിക്കുമെന്ന് മാത്രമല്ല, ആ ബാഹ്യ മനുഷ്യൻ തളർന്നു പോകും.
മാർത്ത ഇരിക്കുന്ന സിറ്റുവേഷൻ വളരെ ഡേഞ്ചറസ് ആണ്. കാരണം തൻ്റെ സഹോദരൻ മരണപ്പെട്ടു പോയി. സാഹചര്യം വളരെ മോശമാണ്. പക്ഷേ തൻ്റെ സഹോദരൻ മരണപ്പെട്ടു പോയി എന്നുള്ള വാർത്ത തൻ്റെ ഹൃദയത്തെ തകർത്തു. അത് സത്യമാണെങ്കിലും യേശു വരുന്നു, യേശു വന്നു എന്നുള്ള കാര്യം അവളെ സജീവ അനുഭവത്തിലേക്ക് വഴി നടത്തി. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ അകമയുള്ള മനുഷ്യൻ ബലപ്പെടണം. അകമയുള്ള മനുഷ്യൻ ബലപ്പെടണം. ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലും നമുക്ക് ഒന്ന് ബലത്തോടെ നിൽക്കാൻ കഴിയുന്നത് അകമയുള്ള മനുഷ്യൻ നമുക്ക് ബലം തരുമ്പോഴാണ്. അങ്ങനെയെങ്കിൽ ആ സജീവത നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നത് പുനരുത്ഥാനത്തിൻ്റെ ശക്തിയിൽ മാത്രം ആശ്രയിച്ചാണ്. സജീവത നമ്മുടെ ജീവിതത്തിൽ ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിത അനുഭവങ്ങളെ ഒന്ന് ശക്തീകരിക്കട്ടെ. രോഗങ്ങൾ വരുമ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ വരുമ്പോഴും മാറ്റി നിർത്തുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോഴും അങ്ങനെ ജീവിതത്തിൽ നമ്മെ തകർക്കാൻ സാധ്യതയുള്ള എന്ത് സാഹചര്യങ്ങളുണ്ടാകുമ്പോഴും ഭവനത്തിൽ വിശ്രമിക്കുന്നവളായിട്ടല്ല, യേശു വന്നപ്പോൾ ഉടനെ യേശുവിൻ്റെ മുൻപിലെത്തി യേശുവുമായി സംഭാഷണം നടത്തി. സജീവത, ആക്ടിവിറ്റി, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ പുനരുത്ഥാനം നമ്മെ സഹായിക്കും. മാർത്ത വിശ്വാസത്തിൽ ഉറയ്ക്കാനുണ്ടായ രണ്ടാമത്തെ ഘട്ടം criticism. Criticism will be made into faith. വിമർശനങ്ങൾ നമ്മളെ വിശ്വാസ ജീവിതത്തിലേക്ക് നയിക്കും, വിശ്വാസ ജീവിതം നമുക്ക് നൽകും. യേശു വന്നു, യേശുവിൻ്റെ മുൻപിൽ മാർത്തയും എത്തി. മാർത്ത പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കത്തില്ല, അവൻ ജീവിക്കുമായിരുന്നു. മാത്രവുമല്ല, നീ ഇനിയും എന്ത് ചോദിച്ചാലും സർവശക്തൻ നിനക്ക് നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് ഘട്ടങ്ങളുണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റിൽ. ഒന്ന്, യേശുവിലുള്ള പൂർണ്ണമായ വിശ്വാസം. യേശു എന്ത് ചോദിച്ചാലും നൽകാൻ അവൻ്റെ പിതാവ് സന്നദ്ധനാണ് എന്നുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിലും മറുഭാഗത്ത് ഒരു വിമർശനമുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. പറയേണ്ട കാര്യം വളരെ സത്യസന്ധമായി മുഖത്ത് നോക്കി തന്നെ മാർത്ത പറയുന്നു. വിമർശനാത്മകമായ അനുഭവങ്ങൾ, വിമർശനങ്ങൾ, വിമർശന ചിന്തകൾ, അത് നമ്മെ വിശ്വാസ ജീവിത അനുഭവത്തിൽ ഉറപ്പിക്കും.
അപ്പൊ ക്രിസ്തുവിനെ നാം പഠിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ ഒരിക്കലും അന്ധമായി പഠിക്കുകയല്ല. ആരെങ്കിലും പറഞ്ഞത് കേട്ട് അന്ധമായ പഠിക്കലല്ല. ക്രിസ്തുവിനെ നാം മനസ്സിലാക്കേണ്ടത് അത് വിമർശനാത്മകമായിട്ട് തന്നെ ആകട്ടെ. വിമർശനാത്മക സമീപനങ്ങൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകും. ഒന്ന്, നാം പഠിക്കുന്ന അല്ലെങ്കിൽ നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ ആഴത്തിൽ ഉറപ്പിക്കും. ലോകം കണ്ടതിൽ ക്രിസ്തുവിന് വേണ്ടി ശക്തമായി നിന്ന ഒരു വ്യക്തിത്വമാണ് അപ്പോസ്തലനായ പൗലോസ്. എന്തുകൊണ്ട് അപ്പോസ്തലനായ പൗലോസിന് ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവുണ്ട്. വിമർശനാത്മകം. അദ്ദേഹം പഠിച്ചിട്ടുള്ള ആളാണ്. ഗമാലിയേലിൻ്റെ കീഴിൽ ന്യായപ്രമാണം പഠിച്ചിട്ടുണ്ട്. ഒരു സമയത്ത് ക്രിസ്തു വിരോധിയായി ജീവിച്ചു. അപ്പോൾ ഈ ന്യായപ്രമാണം വെച്ച് ക്രിസ്തുവിനെ വിമർശിച്ച് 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 ആ വിമർശനത്തിൻ്റെ ഒടുവിൽ യേശുവാണ് യഥാർത്ഥ ദൈവമെന്ന് മനസ്സിലാക്കാൻ അപ്പോസ്തലനായ പൗലോസിന് കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ പവർഫുള്ളാണ്. ഇനി യാതൊരു ബന്ധത്തിനും എന്നെയും ക്രിസ്തുവിനെയും തമ്മിൽ പിരിയിപ്പാൻ കഴിയത്തില്ല. ജീവനോ മരണത്തിനോ ഉയർച്ചകൾക്കോ താഴ്ചകൾക്കോ യാതൊന്നിനും യാതൊരു സൃഷ്ടിക്കോ ഞാനും ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് എന്നെ വേർപെടുത്താൻ കഴിയുകയില്ല. അപ്പോൾ വിമർശനങ്ങൾ ആഴത്തിലുള്ള ബോധ്യങ്ങൾ നമുക്ക് നൽകും. രണ്ട്, ആ വിശ്വാസത്തിൽ വന്ന ന്യൂനതകളെ പരിഹരിക്കാൻ നമ്മെ സഹായിക്കും. ഒരു മനുഷ്യൻ വിമർശനാത്മകമായി ചിന്തിക്കുമ്പോൾ അടിഞ്ഞുപോയ മാലിന്യങ്ങൾ, തെറ്റുകൾ അത് പൂർണ്ണമായി സ്വാംശീകരിക്കപ്പെടും. പിന്നെ ഒരു പുതിയ ലൈഫ് ആ മനുഷ്യനുണ്ടാകും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിമർശനാത്മകമായ അനുഭവങ്ങൾ പുനരുത്ഥാനത്തിലൂടെ വിശ്വാസ ജീവിതം നൽകി നമ്മെ സഹായിക്കട്ടെ. മൂന്ന്, learning will be lead into faith. പഠനം രണ്ട് രീതിയിൽ പഠിക്കാം. ഒന്ന്, എക്സ്പീരിയൻസിലൂടെ പഠിക്കാം. രണ്ട്, ഇൻ എക്സ്പീരിയൻസിലൂടെ പഠിക്കാം. അനുഭവത്തിലൂടെയും പഠിക്കാം, മനപ്പാഠവും പഠിക്കാം. യേശുവിൻ്റെ മുൻപിൽ മറിയം വന്നിരുന്ന് പഠിക്കുന്നത് അനുഭവത്തിലൂടെയുള്ള പഠിത്തമല്ല, അത് ഇൻ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് യേശു മറിയത്തെ നല്ല അംശം തിരഞ്ഞെടുത്തവളെന്ന് പറഞ്ഞു?
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാൽ, ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് പഠിക്കാൻ സാധ്യതയില്ല. സ്ത്രീ പഠിക്കാൻ പാടില്ല. സ്ത്രീ പഠിച്ചാൽ അത് സിന്നാണ്, അത് പാപമാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. സ്ത്രീ പഠിക്കാൻ പാടില്ല, ആരും വിദേശയാത്ര ചെയ്യാൻ പാടില്ല. വിദേശയാത്ര ചെയ്താൽ മതത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ചരിത്രം നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മറിയം അവിടെ കാണിക്കുന്നത് യേശുവിൻ്റെ കാൽക്കലിരുന്ന് പഠിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വിപ്ലവമാണ്. അതുകൊണ്ടാണ് നല്ല അംശം തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞത്. വന്നിരുന്ന് പഠിക്കാനുള്ള ഒരു സന്നദ്ധത കാണിച്ചല്ലോ. പക്ഷേ മാർത്തയുടെ ഡയലോഗ്, വിശേഷിച്ചും ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ, അതൊരു പഠിക്കലാണ്. അത് മനപ്പാഠമായ പഠനമല്ല, തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് എക്സ്പീരിയൻസിലൂടെ പഠിക്കുന്നു. ഈ വചനം കേൾക്കുന്ന നാം എല്ലാവരും പഠിച്ചിട്ടുള്ളവരാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മൾ പഠിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടോ? പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, കളയുന്നു, പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, കളയുന്നു, പഠിക്കുന്നു, പരീക്ഷ. ഇത് ഒരു ലൈഫിൻ്റെ പ്രോസസ്സായിട്ട് മുന്നോട്ട് പോവുകയല്ലേ? ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ, പത്താം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ, പക്ഷെ പഠിപ്പിച്ച അധ്യാപകരെ നമുക്ക് ഓർമ്മയുണ്ട്. അത് നമ്മുടെ എക്സ്പീരിയൻസാണ്. പുനരുത്ഥാനം നമ്മുടെ ജീവിതത്തിൻ്റെ എക്സ്പീരിയൻസ് ആയിട്ട് മാറണം. എക്സ്പീരിയൻസ് ആയിട്ട് മാറുമ്പോഴാണ് ആ പഠനത്തിലൂടെ വിശ്വാസ അനുഭവം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മൂന്ന് ചിന്തകൾ ഞാൻ പറഞ്ഞു. ഒന്ന്, സജീവത, അകമയുള്ള മനുഷ്യൻ ബലപ്പെടുക എന്നുള്ളത് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തേത് ക്രിട്ടിസിസം, വിമർശനാത്മകമായി പഠിക്കുക. കാരണം ആ വിമർശനാത്മകമായ തലങ്ങൾ ഉറപ്പിക്കണം. എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ പഠനത്തിലൂടെ നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ മാറണം. ക്രിസ്തു അനുഭവത്തിൽ നാം ഉറയ്ക്കണം, പുനരുത്ഥാന വിശ്വാസത്തിൽ ഉറയ്ക്കണം. മൂന്ന്, പഠിക്കുക. അത് വായനയിലൂടെ ആരെങ്കിലും പറയുന്നതിലൂടെ ആയാൽ അത് മനപ്പാഠമായി പഠിച്ചു കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും അത് മറക്കാം, അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. അത് എക്സ്പീരിയൻസിലൂടെ എക്സ്പീരിയൻസിലൂടെ ആകുമ്പോൾ മാർത്ത പ്രഖ്യാപിക്കുകയാണ് ഇരുപത്തിയേഴാം വാക്യം, ഇത് മശിഹ, ഇത് സൺ ഓഫ് ഗോഡ്, ഇത് കർത്താവ്, ഇവനാണ് ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വചന ധ്യാനത്തിന് ഞാനിവിടെ വിരാമം കുറിക്കട്ടെ.
മാർത്ത ഒരു വിശ്വാസം പ്രഖ്യാപിക്കുന്നവളായി തീർന്നതിന് പിന്നിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, സജീവത. അവളെ അകമയുള്ള മനുഷ്യൻ ബലം പ്രാപിച്ചിരുന്നു. രണ്ട്, ക്രിട്ടിസിസം. അവൾ പറയേണ്ടത് മുഖത്ത് നോക്കി പറഞ്ഞ് നീ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ല, ക്രിട്ടിസിസം. മൂന്ന്, മനപ്പാഠമായ പഠനങ്ങളൊന്നുമല്ല, എക്സ്പീരിയൻസിലൂടെ, അനുഭവത്തിലൂടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കണ്ടേ യേശു ദൈവമാണെന്ന്, യേശുവാണ് ശരിക്കും മശിഹ എന്ന്? അതിന് നാം ഈ മൂന്ന് ഘടകങ്ങൾ നേരിടേണ്ടതായിട്ടുണ്ട്. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും ആശംസകളും. ക്രിസ്തു വിശ്വാസത്തിൻ്റെ അടിത്തറയാണ്, കേന്ദ്രബിന്ദുവാണ് പുനരുത്ഥാനം. അത് സജീവതയിലൂടെ മനസ്സിലാക്കാം, വിമർശനാത്മകമായി മനസ്സിലാക്കാം, ഏറ്റവും ഒടുവിലായി അനുഭവത്തിലെ പഠനങ്ങളിലൂടെ മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം, യേശുവാണ് ദൈവം, യേശുവാണ് കർത്താവ്, പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഇതാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.